അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ അല്ല, സ്ത്രീയെ മാത്രം പറയണ്ട, പുരുഷൻ എന്ന രീതിയിൽ അവരുടെ വൈഫ് പ്രയോറിറ്റിയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇവർ മതി.
ഭർത്താവാണ് പ്രയോറിറ്റി എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വേറൊരു അഫെയറിന് പോകുന്നത്? ആപ്ലിക്കേഷൻസ് വഴിയല്ലേ ഇപ്പോൾ അവിഹിതം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ആദ്യം എൻ്റെ ക്യാരക്ടറിൽ എന്തെങ്കിലും പ്രശ്നം തോന്നി ഒരു നില നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം, ഞാനത് ഇരുത്തേണ്ടത്, മറ്റുള്ളവരല്ല.
വീട് നോക്കിക്കോ, പ്രാരാബ്ദങ്ങൾ നോക്കിക്കോ, കടം നോക്കിക്കോ, അല്ലെങ്കിൽ ഇനി പെങ്ങളെ കെട്ടിച്ചു വിടേണ്ടത് നിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ കുടുംബം നോക്കേണ്ടത് നിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഗുണങ്ങൾ ഒരു ശതമാനം തെറ്റുമായിരിക്കും കാണും. നിങ്ങൾ ആ തെറ്റ് മാത്രമേ കാണൂ. ഇവിടെ തൊണ്ണൂറ്റി ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം തെറ്റുകളുണ്ടെന്നിരിക്കട്ടെ, ഒരു ഗുണമുണ്ട്, നിങ്ങളത് മാത്രമേ കാണൂ.
രഞ്ജിത്തെ, നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരു പുരുഷനായാലും സ്ത്രീ ആണെങ്കിലും അവർക്ക് ആ ഒരു ബന്ധത്തിൽ മാത്രം നിൽക്കാൻ പറ്റില്ല. മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് ഒന്നിൽ സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റില്ല. ഈ വിവാഹശേഷം അല്ലെങ്കിൽ അതിനകത്തിൽ ഒരാൾ ഭയങ്കര ലോയലാണ്, അയാൾ അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. പക്ഷെ അപ്പുറത്തെ പാർട്ട്ണറിനെ സംബന്ധിച്ച് അവർക്കത് മാത്രം ഒതുങ്ങി നിൽക്കാൻ പറ്റുന്നില്ല. അവർക്ക് മറ്റുള്ള സുഖങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു റിലേഷനിലേക്ക് പോകേണ്ടതായിട്ട് വരുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ എത്ര മാത്രമായിരിക്കും ബാധിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലോയലായിട്ടുള്ള പാർട്ട്ണറിനെ?
നല്ല രീതിയിൽ ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും. അങ്ങനെ പറ്റാത്തവർക്ക്, ലോയലായിട്ട് നിൽക്കാൻ പറ്റാത്തവർക്ക് കല്യാണം കഴിക്കാൻ നിൽക്കരുത്. ഒരു കമ്മിറ്റ്മെൻറ്റ് ഒരു ലൈഫിലുണ്ടായിരിക്കണം. ലോയലായിട്ട് അങ്ങനെ, കാരണം നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ലൈഫും കൂടെ നോക്കണ്ടേ. നമ്മുടെ ലൈഫ് മാത്രം നോക്കി പോയി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ലൈഫ് എന്താവും? അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിൽക്കരുത്. അതല്ല, ഇനി കല്യാണ ശേഷം അയാളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, വേറൊരു റിലേഷൻഷിപ്പ് വല്ലതും ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങിച്ചിട്ട് അതിന് നിൽക്കണം.
പക്ഷെ അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, ഈ പറയുന്ന ആള് ഭയങ്കര സ്നേഹം കൊടുക്കുന്ന ആളാണ്, ഇവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല ബന്ധത്തിൽ. മിക്ക ഈ നോൺ മാരിറ്റൽ അഫയേഴ്സിനും കാരണം എന്ന് പറയുന്നത്, കാരണമായിട്ട് സൈക്കോളജിസ്റ്റ് ആണെങ്കിലും പറയുന്നത് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതാണ്. അതാണ് പ്രധാന ഒരു പ്രശ്നമായിട്ട് വരുന്നത്. കാരണം അവർക്ക്
അവർക്കതാണ് ഇമ്പോർട്ടൻ്റ് എന്നുണ്ടെങ്കിൽ അവിടെ ഈ കാരണം പറഞ്ഞിട്ട് ഡിവോഴ്സ് വാങ്ങിക്കണം. ഇപ്പം എന്ത് കുറവായിക്കോട്ടെ, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അവരതിൽ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ അവരത് പറയണം. നേരിട്ട് ഭർത്താവുമായിട്ട് സംസാരിക്കണം, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എനിക്കിതാണ്.
ഇവർക്ക് ഈ ഭർത്താവാണ് പ്രയോറിറ്റി, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ അല്ല, സ്ത്രീയെ മാത്രം പറയണ്ട, പുരുഷൻ എന്ന രീതിയിൽ അവരുടെ വൈഫ് പ്രയോറിറ്റിയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇവർ മതി.
ഭർത്താവാണ് പ്രയോറിറ്റി എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വേറൊരു അഫെയറിന് പോകുന്നത്?
പക്ഷെ കുറച്ച് സാറ്റിസ്ഫാക്ഷൻസിനൊക്കെ വേണ്ടിയിട്ട് പുറത്തേക്കൊക്കെ പോകും. അല്ലെങ്കിൽ ഒരു എന്താ പണ്ട് പണ്ട് ഉണ്ടായിരുന്നൊരു സാധനം തന്നെയാണ്. ഇപ്പൊ പലരും പറയും നമ്മുടെ ഈ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ കാലഘട്ടത്തിലാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്.
അവിഹിതം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ആപ്ലിക്കേഷൻസ് വരെ കുറേ ഉണ്ടായിക്കൊണ്ടിരിക്കില്ലേ? ആപ്ലിക്കേഷൻസ് വഴിയല്ലേ ഇപ്പോൾ അവിഹിതം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എത്രോ നല്ല നല്ല കുടുംബജീവിതങ്ങൾ തുറക്കാൻ വേണ്ടിയിട്ട് വിഷമങ്ങൾ മാറ്റാൻ വിളിക്കൂ, സംസാരിക്കൂ. ഫ്രണ്ട് ആപ്പ്, പിന്നെ ദോസ്ത് ആപ്പ്, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ ഇടയ്ക്കൊരു ഉണ്ടായിരുന്നു, മറ്റേ കോൾ ചെയ്യുന്നതിന് ആയിരം, എന്നോട് വിഷമം പറയാൻ കോൾ ചെയ്യുന്നതിന് ആയിരം, കരച്ചിൽ കേട്ട് കരച്ചിൽ കേട്ട് വിഷമിക്കാൻ.
വിഷമം പറയ അതാ അത് അതാണോ അതിൻ്റെ ഉദ്ദേശം? ഈ വിഷമം കേൾക്കുന്നതാണോ ഉദ്ദേശം? ഈ ദോസ്താപ്പിൻ്റെ ഒക്കെ ചില ആപ്പ് ആടുകളുണ്ട്, എന്ത് രാത്രിയായി അല്ലേ, സംസാരിക്കാൻ ആരുമില്ല, എന്നെ വിളിച്ചോളൂ, ഞാൻ നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല.
ഉം. ഉം.
എന്ത് എന്ത് ജഡ്ജ് ചെയ്യില്ല?
ഞാൻ
രാത്രിയായില്ലേ, എന്തിനാ രാത്രിയായില്ലേ ടൈം പറയുന്നത്? ആരെ വിളിക്കാൻ, എന്ത് വിളിക്കാൻ?
ഇതിന്റെയൊക്കെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈഫിൽ ഭയങ്കര തിരക്കുണ്ടാവും, ജോലികളുണ്ടാവും, പ്രഷറുകളുണ്ടാവും.
ആ
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം വന്ന് നിൽക്കുന്നൊരു സ്ഥലമുണ്ട്, നമ്മുടെ വീട്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ അപ്പോൾ അവിടുത്തെ ആ ഒരു പാർട്ട്നേഴ്സ് തമ്മിലൊരു മെന്റൽ കണക്ഷൻ അല്ലെങ്കിൽ ആദ്യം ഉണ്ടായിരുന്നു, എവിടെ വെച്ചോ അത് പോയി.
അതെ,
അതിനുശേഷം ഇവർക്കിത് തമ്മി തമ്മി പറയാനോ അല്ലെങ്കിൽ സംസാരി കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അത് കൃത്യമായിട്ട് വരുന്നതാണ്.
അത് അത് തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ആതിര. അതായത് നമ്മൾ ഇപ്പം നമ്മുടെ ഫാമിലി ലൈഫിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മുടെ മൊത്തത്തിൽ ബാധിക്കും അത്. നമ്മുടെ പ്രൊഫഷണലിൽ നമുക്കൊന്നും നേരെ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മൈൻഡ് മൊത്തം തകരും. നേരെ മറിച്ച് ഇനി പ്രൊഫഷണൽ എന്തോ ആയിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, ഫാമിലി ലൈഫ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര റീഫ്രഷ്മെൻറ്റാണ്.
ഉം.
നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ വീട്. ഫാമിലി ലൈഫ് നമ്മളൊരാളെ, നമ്മുടെ ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ചിന്തിക്കണം, നല്ല രീതിയിൽ ചിന്തിക്കണം. നമ്മുടെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടൊരാൾ എന്നുള്ളതല്ല, നമുക്ക് മാച്ചാവുന്നുണ്ടോ? ഇപ്പം അയാൾ വെള്ളം അടിക്കത്തില്ല, സിഗരറ്റ് സിഗരറ്റ് വലിക്കത്തില്ല, വേറൊരു ദുശീലമില്ല, perfect man, okay okay perfect man, നമുക്ക് കെട്ടാം.
ശരിക്കും നമുക്ക് ഒരാളെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനല്ല പെർഫെക്ഷൻ. നമ്മളെ നമ്മുടെ വൈബിന് പറ്റിയ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ആളാണോ, ഇനി വെള്ളം അടി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം.
ഈ നമ്മുടെ വൈബ് അനുസരിച്ചിട്ടാണ് മിക്ക റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതും. പക്ഷേ ഈ വിവാഹ ജീവിതത്തിന് ഒരു റിയാലിറ്റി ഉണ്ട്. അത് കടന്ന് നമ്മളൊരു വീടിൻ്റെ അകത്തിലേക്ക് വന്ന് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് വന്ന് നമ്മുടെ ഈ ഒരു സ്ട്രെസ് അതൊക്കെ മാനേജ് ചെയ്തൊരു ലെവലിലേക്ക് പോകുമ്പോഴായിരിക്കും ഒരു ഘട്ടത്തിൽ മനസ്സിലാവും ഇയാൾ ഞാനുമായിട്ട് പറ്റത്തേയില്ല.
ഇതെന്താ പ്രശ്നം എന്നറിയോ? ഇതെല്ലാത്തിലുള്ള സംഭവമാണ്. നിങ്ങളിനി ഈ ഈ സൈഡ് കളഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡ് വേറൊരാളുണ്ടല്ലോ, അവിടെ പോയാലും ഇതൊക്കെ തന്നെ സംഭവിക്കും.
ഉം.
അതായത് നിങ്ങളുടെ പാർട്ട്ണറിൽ നിങ്ങൾ കാണാത്ത തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗുണങ്ങൾ ഒരു ശതമാനം തെറ്റുമായിരിക്കും കാണാം. നിങ്ങൾ ആ തെറ്റ് മാത്രമേ കാണൂ.
ഉം.
ഇവിടെ തൊണ്ണൂറ്റി ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം തെറ്റുകളുണ്ടെന്നിരിക്കട്ടെ, ഒരു ഗുണമുണ്ട്, നിങ്ങളത് മാത്രമേ കാണൂ. ഇവിടെ നിൽക്കുമ്പോൾ ഈ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചാന്ന് പറയില്ലേ, ആ ടൈപ്പ് സാധനമാണ്. നിങ്ങൾ അവിടെ പോലെ ഇപ്പം ഇവിടെ നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട് ആളുണ്ട്, നല്ല ലോയലായിട്ട് സ്നേഹിക്കുന്ന ആളുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
അത് ശരിയാണ്.
നിങ്ങൾക്ക് വേണ്ടത് എന്താ? നിങ്ങൾക്ക് വേണ്ടത് എന്താ ശരിക്കും? നിങ്ങൾക്ക് വേണ്ടത് വേറെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകണം. നിങ്ങൾക്ക് വേണ്ടത് നല്ല സ്നേഹമാണ്, നല്ലൊരു പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ ആ
ഇതിന്റെ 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 പ്രശ്നം എന്താണെന്നറിയോ? ഇവർക്ക് ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ആളെ വേണം താനും, ഇവര് മതി. പക്ഷെ കുറച്ച് Satisfaction കുറവ് നിൽക്കും.
അങ്ങനെ നിൽക്ക്. ഞാൻ ഞാൻ സാറ്റിസ്ഫാക്ഷനൊക്കെ എന്തിന് ഇത്? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഒരു വൈവാഹിക അല്ലെങ്കിൽ വിവാഹിത ജീവിതം നയിക്കാൻ, മുമ്പോട്ട് നയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം, ഒരിക്കലും ഈ പ്രണയിക്കുന്ന പോലുള്ള അത്രയും എൻജോയ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇതിന് കിട്ടത്തില്ല.
ഉം.
അതൊക്കെ നിങ്ങൾ റിയലൈസ് ചെയ്യണം.
ഉം.
കല്യാണ ജീവിതം എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് ചെയ്യാൻ പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കല്യാണം കഴിച്ചാൽ മതി. എന്തിനാ വേറൊരാളുടെ ജീവിതം കൂടെ തകർക്കുന്നത്?
ഈ ആ
എക്സ്ട്രാ ഒരു അഫെയർ ഉണ്ടായിട്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനോട് സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളെ തീർച്ചയായിട്ടും ചതിക്കുന്നില്ല.
ഉം.
നമുക്ക് ഒരാളെ മറ്റൊരാളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം നല്ലതെന്ന് പറയാൻ പറ്റുമോ?
ഉം. ഇല്ല,
പറ്റത്തില്ല. ഒരാൾക്കുണ്ടാകുന്ന പ്രശ്നം, അതായത് നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴും അറിയുമ്പോഴുണ്ടാകുന്ന ഒരു ഷോക്കുണ്ട്, ഒരു ട്രോമയാവും.
ഒരു ഒരു ശരിക്കും ഒരു ട്രോമയുണ്ട്. കാരണം നമ്മള് നമ്മളെ മാത്രമായിരിക്കും അവർ സ്നേഹിക്കുന്നത്.
ആ
പല മിക്ക റിലേഷൻഷിപ്പിലും ഉള്ളൊരു കാര്യമാണ്, നീ എൻ്റെ ലോകമാണ്, ആ ലോകത്തേക്ക് മറ്റൊരാൾ മൂന്നാമതൊരാൾ കടന്നു വരുന്നത്, അതിനിപ്പോ വേറൊരു പാർട്ണറാണെന്നല്ല, വീട്ടുകാർ പോലും കടന്നു വരുന്നത് പ്രശ്നമാണ്.
മൂന്നാമതൊരാളെ ഒരിക്കലും കേറ്റരുത്. ശരിക്കും മൂന്നാമതൊരാളെ ഒരിക്കലും കേറ്റരുത്.
ഉം.
ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഒരു പാർട്ണർ എന്ന് പറയുന്നത് അതാണ്. നിങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തെടുക്കണം. അതിന് പറ്റത്തില്ല എനിക്ക് ഒരു റിലേഷൻഷിപ്പിൽ മാത്രം.
ഇതിന്റെ ഇതിന്റെ ഒരു സ്റ്റെപ്പ് എങ്ങനെയാണെന്നറിയോ കയറുന്നത്? ഇപ്പോൾ രഞ്ജിത്തിനൊരു പാർട്ട്ണറുണ്ട്.
ആ.
രഞ്ജിത്തിന്റെ പാർട്ട്ണറിന്റെ കുറവുകളെ രഞ്ജിത്ത് എപ്പോഴാണോ ഒരു പബ്ലിക്കിലേക്ക് പറയുന്നത്, അപ്പോഴാണ് അവിടെ ഒരു കെയർ തരാൻ ഒരാൾ വരുന്നത്, അല്ലേ?
അതെ അതെ അതെ, കെയർ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ശ്രദ്ധിച്ചിട്ടുണ്ടോ പല റിലേഷൻഷിപ്പിലും? ഇപ്പോൾ എൻ്റെ ലൈഫിൽ എൻ്റെ പാർട്ട്ണറിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ട്, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ട്. നമ്മൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മൾ പൊതുവേ എന്താ നമ്മുടെ ഫാമിലിയിൽ കേൾക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അമ്മയെ സംബന്ധിച്ച് ഇവർ ഈ അച്ഛൻ്റെ കുറ്റങ്ങൾ ഓവറായിട്ട് പറയത്തില്ല.
ഉം.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, എത്ര എത്ര പ്രശ്നം ഉണ്ടെങ്കിലും അതിനെ ഒന്ന് എന്താ ഷുഗർ കോട്ട് ചെയ്തിട്ട് ഇവർക്ക് ഭയങ്കര ഒരു മോശം ക്യാരക്ടർ കൊടുക്കാതായിരിക്കും ഇവർ പറയുന്നത്.
അതാ നല്ലൊരു പാർട്ട്ണർ. ഉം. ഉം.
പക്ഷെ ഇങ്ങനെ കൊടുക്കാതെ നമ്മൾ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്, ഇയാൾക്ക് അത്ര കഴിവില്ല, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി നോക്കുന്ന ഞാനാണ്, അയാൾ അത്രത്തോളം നോക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ എപ്പോൾ താഴ്ത്തി പറയാൻ തുടങ്ങുന്നുണ്ടോ അപ്പോൾ അവിടെ ഒരാൾ അവസരം നോക്കിയിരിക്കുന്നുണ്ടെന്നാണ് അർത്ഥം.
അതാണ് ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഒരാളെക്കാട്ടും ചിലപ്പോൾ വേറെ പല കാര്യങ്ങളിലും ഒരാൾ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഒരു കാര്യത്തിൽ ഒരാൾ ബെറ്റർ ആണെങ്കിൽ വേറൊരു കാര്യത്തിൽ വേറൊരു ബെറ്റർ ആയിരിക്കും. അങ്ങനെ അപ്പം ബെറ്റർ നോക്കി പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാനേ പറ്റും.
ജീവിതം ഒരു ഓട്ടമായിരിക്കും.
അതെ, അത്രേ ഉള്ളൂ. എല്ലാ കാര്യത്തിലും ഓക്കെ ആയിട്ടുള്ളവരാരുമില്ല.
ഉം.
എന്തെങ്കിലുമൊക്കെ പ്രശ്നം ആർക്കെങ്കിലുമൊക്കെ കാണും. കുറവുകളെയും കൂടെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം.
ഉം.
ഇപ്പോൾ ഈ അവിഹിതം ശരിയാണ്, ഇപ്പോൾ ഭയങ്കര പുണ്യപ്രവൃത്തി പോലെ കാണിക്കുന്ന കുറേ റീൽസും കുറേ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പല കാര്യം ഈ അവിഹിതത്തെയൊക്കെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ എത്രയൊക്കെയായാലും നമുക്കത് ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഒരിക്കലും അത് ഗ്ലോറിഫൈ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഇനി എത്ര ഈ ലോകം വൈഡായി ഭയങ്കര പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തോ ആയിക്കോട്ടെ, പ്രണയം എന്ന് പറയുന്നത് മറ്റുള്ള വികാ വികാരങ്ങളെ പോലല്ല. പ്രണയം എന്ന് പറയുന്നത് അത് അത് ഒരു പ്രത്യേക കമ്മിറ്റ്മെൻറ്റ്.
അതെ.
നമ്മുടെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊന്നും കൊടുക്കുന്ന പോലല്ല. അത് നമുക്ക് പെർമനൻ്റ് ആണ്. പക്ഷെ മറ്റേതിൽ കമ്മിറ്റ്മെൻറ്റും ലോയാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
നിങ്ങൾക്ക് തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തീർക്കുക.
അതെ,
അതോടൊപ്പം തന്നെ നിങ്ങൾക്കത് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ബ്രേക്ക് ചെയ്തതിന് ശേഷം അടുത്ത ബന്ധത്തിലേക്ക് പോവുക. അല്ലാണ്ട് നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ പറ്റി നമ്മൾ പോയൊരു പബ്ലിക്കിലിരുന്ന് നമ്മൾ കുറ്റം പറയുകയാണ്,
ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ പാർട്ട്ണറെ പറ്റി മാത്രമല്ല, നമുക്ക് അടുപ്പുള്ള ഒരാളെ പറ്റി നമുക്ക് കുറ്റം പറയേണ്ട ആവശ്യമില്ല മറ്റൊരാളടുത്ത്. ആർക്ക് എന്തെങ്കിലും കുറവുണ്ട്, കുറ്റമുണ്ട്, പ്രശ്നമുണ്ട്, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെന്നിരിക്കട്ടെ, ഞാനത് ആതിരോട് വന്ന് പറയണം. ഈ കാര്യം നീ ഇങ്ങനെ ചെയ്യുന്ന എനിക്ക് അതെൻ്റെ മാത്രം ശരിയായിരിക്കും.
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു രീതി എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട്.
അതാ ഇപ്പം ആതിരയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അതൊരു തെറ്റും കാണത്തില്ല, എൻ്റെ മാത്രം ശരിയായിരിക്കും അത്. ഇങ്ങനെ അതായത് ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് എൻ്റെ അല്ലേ, അപ്പം ഞാനത് മറ്റൊരാളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
എൻ്റെ ഭാഗത്ത് എൻ്റെ എൻ്റെ ക്യാരക്ടറും വെച്ചിട്ടാണ് നിങ്ങളുടെ ശരിയും തെറ്റും ഞാൻ അസ്യൂം ചെയ്യുന്നത്, അല്ലേ?
ഉം. അതെ.
അപ്പം നിങ്ങൾക്കുണ്ടാവുന്നൊരു തെറ്റ് എല്ലാവർക്കും തെറ്റാവണമെന്നില്ല. അത് ഞാൻ വേറൊരാളുടെ അങ്ങനെ പോയി പറയേണ്ട ആവശ്യമില്ല. എനിക്കെന്തിനും തെറ്റായിട്ട് തോന്നി അല്ലെങ്കിൽ എനിക്കിത് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആതിരുടെ അടുത്ത് പറയണം. ആതിരയ്ക്ക് എൻ്റെ ക്യാരക്ടറിൽ എന്തെങ്കിലും പ്രശ്നം തോന്നി ഒരു നില നിങ്ങൾ എൻ്റെ അടുത്ത് പറയണം, ഞാനത് തിരുത്തേണ്ടത്, മറ്റുള്ളവരല്ല.
ഉം.
മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഒരുപാട് ആൾക്കാരിൽ കണ്ട പ്രശ്നം ഇത്. എനിക്ക്
ഏ, കുറച്ച് കെയർ കിട്ടും, അല്ലെങ്കിൽ നമുക്കൊരു അറ്റൻഷൻ കിട്ടുമായിരിക്കും അവിടെ, നമുക്കൊരു ആശ്വാസം കിട്ടും.
ആ ഏ മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുമ്പോഴത്തേക്ക് ഒരു ഹാപ്പിനെസ് അതാണ് എല്ലാവർക്കും. ഏ
അത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. നീ എന്തിനാ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്, എനിക്കൊരു മനസ്സുഖം അത്രേ ഉള്ളൂ.
ആ ആ
ഇനിയും രണ്ട് കുറ്റം പറയും, എനിക്കൊരു മനസ്സുഖം അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അത് അത് സത്യമാണോ കള്ളമാണോ എനിക്കറിയില്ല, പക്ഷെ എനിക്കിങ്ങനെയൊക്കെ പറയണം.
അതെ. ഉം. ഇത് പ്രശ്നം ഇതാ.
അത് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോഴാണ്, കാരണം ഇവര് എന്ന് പറയുന്നത് എന്താ, ഈ തരുന്ന കെയറിങ് എന്ന് പറയുന്നത് പെർമനൻ്റ് അല്ല.
ഉം.
അതാണ് ഒന്നാമത്തെ സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ഒരിക്കലും അതാ ഈ പറയുന്ന കെയറിങ്ങും ഇതൊക്കെ കൊടുക്കുക ഇഷ്ടം പോലെ ഏട്ടായിമാരും ഏട്ടത്തിമാരൊക്കെ കാണും ഒരു സമയം വരെ.
അതെ.
അതായത് നമ്മളൊരുപാട് നമ്മുടെ ജീവിതം തുടങ്ങി കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം വന്ന് കയറുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ഉം.
നിങ്ങൾക്ക് ഒരാളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം.
ഈ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോഴുള്ള പ്രശ്നം പല കാര്യങ്ങളിലും ഇതാണ് ഉണ്ടാകുന്നത്.
ഉം.
നിങ്ങൾ ഫ്രണ്ട്സായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ വലിയ കമ്മിറ്റ്മെൻറ്റ് ഇല്ല, വൈബ് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഓക്കെ പെർഫെക്റ്റ്, ഓക്കെ അവൾ ഓക്കെയാണ്, അവൻ ഓക്കെയാണ് എനിക്ക്.
വൈബാണ്. മറ്റേ രണ്ട് മണിക്ക് ചായ കുടിക്കാൻ പോവാൻ പ്രശ്നമില്ല.
അതെ
ഇപ്പോൾ നമുക്ക് സ്പോട്ടിൽ എന്താ പ്ലാൻ ഇട്ട് ട്രിപ്പ് പോവാം, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
അതെ. അപ്പം നിങ്ങൾക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്ന സാധനം അതാ. ഇവൻ അല്ല ഇവള് കഴിഞ്ഞുള്ളൂ, ഇവള് ഇത് പെർഫെക്റ്റ് ആണ് സാധനം, അതെ അടിപൊളി, തീർന്നു.
ഈ ഇവളുടെ കൂടെയുള്ള ലൈഫ് അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കൂടെ
റിലേഷൻഷിപ്പിലോട്ട് എടുത്തേ അടി തീർന്ന് പ്രശ്നം
ഫ്രണ്ട്സും പറയും ഇവർ ഭയങ്കര വൈബ് കപ്പിൾസാണ്, എന്തൊരു വൈബ്രൻ്റ് ആണ്.
ഇതാ. റിലേഷൻഷിപ്പിലോട്ട് വരുന്ന സമയത്ത് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാവും. കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമല്ല, ചില കാര്യങ്ങളിൽ പൊസസീവ് ആവും നമ്മൾ.
അപ്പം അതൊക്കെ അവർ നമ്മൾ ലിവിങ്ങിലേക്ക് കിടക്കും.
അതെ
ലിവിങ്ങിലേക്ക് കടന്ന് കഴിയുമ്പോൾ അവരൊരു റിയാലിറ്റി മനസ്സിലാക്കും.
അതെ, അത് അതൊരു വലിയ കാര്യം. കാരണം നമ്മൾ ഒരു റിലേഷൻഷിപ്പ് ഒരു നമ്മളൊരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മൾ ഉറപ്പ് വരുത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
നമുക്ക് ആ പെൺകു പെൺകുട്ടിയായിട്ട് ലൈഫിൽ അങ്ങനെ അല്ലെ ആ പുരുഷനുമായിട്ട് ആരും ആയിക്കോട്ടെ, നമ്മുടെ പാർട്ട്ണറുമായിട്ട് നമുക്ക് മുൻപോട്ട് ഒരുപാട് കാലം പോകാൻ പറ്റും, ഇയാളെനിക്ക് ഓക്കെയാണ്, അത് നമ്മൾ ഉറപ്പുവരുത്തണം.
അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ഇത്ര അല്ലെങ്കിൽ ഇത്ര പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്ന ആൾക്കാർക്ക് പൊതുവെ വേണ്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു മനഃശക്തി എന്ന് പറയുന്നത് നന്നായിട്ട് വേണം. സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറച്ച് ഇഷ്ടം വേണം, ഒരു സെൽഫ് ലവ് എന്ന് പറയുന്നൊരു ഫാക്ടർ വേണം.
അതെ,
ആ ഒരാൾ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ ആ ലൈഫ് പോയില്ല എന്നുണ്ടെങ്കിൽ എത്രയോ ആൾക്കാരാണ് ട്രോമയായി പോകുന്നത്, അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
ഈ സൂയിസൈഡ് റേറ്റ്സ് ഒക്കെ നമ്മൾ സൂയിസൈഡ് റേറ്റ് എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് സൂയിസൈഡ് റേറ്റിൽ ഉണ്ടാവുന്നത്.
ഞാൻ
രഞ്ജിത്ത് ചിന്തിക്കുന്നുണ്ടോ പല ആൾക്കാരും മരിച്ചിട്ടുള്ളത് ഈ ഒരു പ്രശ്നം കൊണ്ടായിരിക്കുക എന്നുള്ളത്?
പുരുഷന്മാർ ശരിക്കും ഈ സമൂഹത്തിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും കാരണം അവർ അവരെപ്പോഴും പല കാര്യങ്ങളിലും കോമാളികളാണ്. ഇപ്പം നിങ്ങളെ നിങ്ങൾക്കൊരു സെക്ഷൽ ഹാരാസ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ കമൻറ്റ് ബോക്സിൽ വരുന്ന പ്രതികരണങ്ങളും ഒരു പുരുഷനതുണ്ടാകുമ്പോൾ വരുന്ന പ്രതികരണം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രണ്ടും രണ്ട് രീതിയാണ്. അപ്പം പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് സൊസൈറ്റിയിൽ, അത് പുറത്ത് കാണിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമം വന്നാൽ കരഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരു പുരുഷൻ കരഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, നാണമുണ്ടോടാ നിനക്കിത് കരയാൻ, നിനക്കിങ്ങനെയൊന്നും കരയാൻ നാണമുണ്ട്?
ഒരു പൗരുഷത്വം ഇല്ലായ്മയാണോ അല്ലെങ്കിൽ ആണത്വം ഇല്ലായ്മയാണോ എന്ന് പറയും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ഒരു പുരുഷൻ്റെ മേളിൽ സൊസൈറ്റി ചാർത്തി കൊടുത്ത കുറച്ച് സംഭവങ്ങളുണ്ട്, അതവന് ചെയ്യുന്നതല്ലേ പറ്റൂ. അതങ്ങനെ അത്ര പെട്ടെന്ന്
ഈ ഈ ഒരു സാധനം പറയുമ്പോഴാണ് നമ്മൾ ആ പ്രശ്നേഷിനെ പറ്റി ഒന്ന് ആലോചിച്ച് പോകുന്നത്, രോഹിത്തിനെ പറ്റിയിട്ട്. പുള്ളി പുള്ളിയുടെ അല്ലെങ്കിൽ പുള്ളി ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് കൊണ്ടൊന്നൊരു പ്ലാറ്റ്ഫോം ഇടേണ്ട യാതൊരു കാര്യമില്ല. പക്ഷെ അയാൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, പുള്ളി ഒരു ഫാമിലിയിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ഒരു ആൺകുട്ടിക്ക് വരുന്ന ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. വീട് നോക്കിക്കോ, പ്രാരാബ്ദങ്ങൾ നോക്കിക്കോ, കടം നോക്കിക്കോ, അല്ലെങ്കിൽ ഇനി പെങ്ങളെ കെട്ടിച്ചു വിടേണ്ടത് നിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ കുടുംബം നോക്കേണ്ടത് നിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇത് ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു പാട്രിയാർക്കി ആയിട്ടുള്ള നമ്മുടെ ഈ സൊസൈറ്റിയിൽ പല കുടുംബങ്ങളിലും ഇതങ്ങനെ ചാർത്തി കൊടുത്തു പോകുന്നുണ്ട്.
അതങ്ങനെയാണ് ഇത്. അതാ അതാ ഞാൻ പറഞ്ഞത്, ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ അവൾക്ക് കരുതി വെക്കാനുള്ള കാര്യങ്ങൾ അവരുടെ പേരൻസും കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ, ഒരു ആൺകുട്ടി ജനിക്കുമ്പോഴത്തേക്കും എന്തൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഇവരുടെ മേളിൽ കൊടുക്കാന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രശ്നേഷിൻ്റെ കാര്യത്തിലാണെങ്കിലും അവൻ അവൻ്റെ ചില പോയിന്റ്സ് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അവൻ്റെ സംസാര രീതി അങ്ങനെ, അവനെ ന്യായീകരിക്കുമല്ല നമുക്ക്.
അല്ല, അതാ ഇവൻ അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ള വീഡിയോസിനൊന്നും നമ്മൾ സപ്പോർട്ട്, ഈ ഒരു പോയിന്റ് മാത്രമാണ് അയാൾ പറഞ്ഞിട്ടുള്ള ഈ ഒറ്റ ഒരു വാക്യം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അത് ഇനി അവൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെന്നിരിക്കട്ടെ, മനസ്സിലാവത്തില്ല ആൾക്കാർക്ക്, കാരണം അവൻ അങ്ങനെ സംസാരിക്കുന്നത്. മറ്റുള്ള മറ്റേ ചിലപ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന സൈഡിൽ ഉള്ളവർക്ക് എങ്ങനെ സംസാരിക്കണം എടുക്കണമെന്ന് കൃത്യമായിട്ട് ബോധ്യം കാണും. മനസ്സിലായില്ലേ? അവർക്ക് അവരുടെ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മറച്ചു വെച്ച് സംസാരിക്കാൻ കൃത്യമായിട്ട് അറിയാം. ഇവനിത് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവനായാലും ഇവൻ്റെ വൈഫാണെങ്കിലും നമ്മളെ കാണുന്നവരെ കൂടി ഇങ്ങനെ ഉള്ളംകാലിൽ നിന്ന് പെരുപ്പിരുന്നില്ല, ചൊറി ചൊറിഞ്ഞുള്ള സംസാരം. അപ്പോൾ ഇത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ ഇനി ന്യായം ഉണ്ടെങ്കിൽ കൂടി സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ പറച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങളിലെല്ലാത്തിലും ഒരു വ്യക്തത ഉണ്ടായിരിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് അവിഹിതത്തെ പറ്റിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിഹിതം ഒരു ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇനി എന്തൊക്കെ കാര്യങ്ങൾ അവർക്കിടയിലുണ്ടായാലും ഒരു വിധത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അയാളുമായിട്ട് ആ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ആ ബന്ധം ഒഴിവാക്കണം.
ഉം.
ഒഴിവാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി വേറൊരു അഫെയറിനോട് താല്പര്യം ഉണ്ടെങ്കിൽ പൊയ്ക്കോ, അതല്ല വേണ്ടത്. ഒരാളെ വെച്ചുകൊണ്ട് അയാളെ ചതിച്ചുകൊണ്ട് വേറൊരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതും പിന്നെ അയാളെ മറച്ചു വെച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതല്ല, നമുക്ക് ഏത് ഡയമെൻഷനിൽ നോക്കിയാലും നമുക്കത് ശരിയായിട്ട് വരത്തില്ല.